ഹലോ, നമസ്കാരം. ഞാൻ പിന്നെയും വന്നിരിക്കുകയാണ് face to face conversation. Face to face ഇല്ലല്ലോ, നിങ്ങളെ കാണാമല്ലോ. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു കമന്റ്, ഒരു എന്താ പറയുന്നേ, ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചില്ലായിരുന്നോ? ക്വസ്റ്റ്യൻ ചോദിക്കുമല്ലായിരുന്നു. ശരിക്കും പറഞ്ഞാല് ഞാനൊരു തമാശ ക്വസ്റ്റ്യൻ ആയിട്ട്, അല്ലെ തമാശയായിട്ടിട്ടൊരു കാര്യമാണേ. നിങ്ങളുടെയൊക്കെ വീട്ടിൽ ഇങ്ങനാണോ, അതോ എൻ്റെ വീട്ടിൽ മാത്രമേ ഉള്ളൂ എന്ന് ചോദിച്ചിട്ടിട്ടൊരു സംഭവം. എൻ്റെ അമ്മേ, അത് ഇത്രയും കയറി വൈറലാവുമെന്ന് ഞാൻ വിചാരിച്ചില്ല കേട്ടോ. വൈറൽ ഇൻ the sense, അയ്യോ എനിക്ക് തന്നെ ശ്വാസം മുട്ടുന്നു. എനിക്കറിയില്ല എന്താൾക്കാരാണോ അതിന് കമന്റ് ഇട്ടേക്കുന്നേ. ആൾക്കാര് കുറെ ആൾക്കാര്, കുറെ ഞാൻ ഏറ്റവും കൂടുതൽ ആൾക്കാർ പക്ഷെ നമ്മുടെ ഒക്കെ സൈഡിൽ നിന്ന് എൻ്റെ ജനറേഷൻ നിന്ന് ചിന്തിക്കുന്നവരാ കേട്ടോ. ഞങ്ങളുടെ ഒക്കെ വീട്ടിൽ ഇത് തന്നെ അലിറ്റി അവസ്ഥ എന്ന്. അത് കേട്ടപ്പോ എനിക്കൊരു സമാധാനം, ഞാൻ ഒറ്റയ്ക്കല്ലല്ലോ, ഒത്തിരി ആൾക്കാർ ഇട്ടു കേട്ടോ, same bitch same situation here എന്നൊക്കെ പറഞ്ഞിട്ട്. അത് മനസ്സിലാകണമെങ്കിൽ എനിക്കൊന്ന് ഞങ്ങളുടെ ജനറേഷൻ എന്ന് പറഞ്ഞാൽ ന്യൂ ജെൻ അല്ല, ഒരു പഴയ ജെന്നും അല്ല, അവിടുന്ന് വണ്ടി ആ ഇതിന്റെ എല്ലാം അവിടെ മിഡില് നിൽക്കുന്നേ മില്ലേനിയോ, നമ്മളേതാ മില്ലേനിയോ ആണെന്ന് എനിക്ക് തോന്നുന്നു, മില്ലേനിയം ജെന്നോ അങ്ങനെ എന്തോ. എനിവേ, അപ്പൊ ഒത്തിരി ആൾക്കാരുടെ സപ്പോർട്ടിന് ഒത്തിരി thanks. പക്ഷേ ഞാനത് ജസ്റ്റ് ഒരു ഫണ്ണി ആയിട്ട് ഇട്ടാണേ. പക്ഷെ അതിന്റെ ഫൺ ഫാക്ട് എന്താന്ന് വെച്ചാൽ അതിന്റെ കുറേ ആൾക്കാർ എനിക്ക് കമന്റ് ഇട്ടേക്കുന്നു, നിനക്ക് നാണമില്ലേ, ജോലിക്ക് പോകുന്നതിന് മുമ്പ് നിനക്കിത് ചെയ്തിട്ട് പോകരുതോ, ഇങ്ങനെ കണ്ടേച്ചാലും മതി വീട് കിടക്കുന്നേ. ഞാൻ നോക്കിയപ്പോ എൻ്റെ വീട് വലിയ വൃത്തികേടായിട്ടൊന്നും അല്ല, വീടിട്ടിട്ട് പോകുന്നേ, ചെയ്യുന്ന സാധനങ്ങൾ അപ്പൊ തന്നെ കഴുകിയാ പോരെ, അങ്ങനെ ഇങ്ങനാന്നൊക്കെ ചോദിച്ചു കുറേ ആന്റിമാർ. ആന്റിമാരെന്നൊന്നും ഞാൻ പറയത്തില്ല, പക്ഷെ എന്താ പറയുന്നത്, നമ്മുടെ ഓൾഡ് ജനറേഷൻ ആയിരിക്കും അവർ. പക്ഷെ അവർക്കത് മനസ്സിലാകില്ല. അവരിപ്പോഴും മക്കളോട്, മക്കളെ അടുക്കളപ്പണി പെണ്ണുങ്ങളുടെ മാത്രം ജോലിയാണ്, നിങ്ങളതൊന്നും ചെയ്യണ്ട, ഭാര്യ ജോലിയുള്ളവളാണേലും വീട്ടിലെ പണിയെല്ലാം ചെയ്തിട്ട് പൊക്കോട്ടെ എന്നുള്ള രീതിയിൽ ആറ്റിറ്റ്യൂഡ് ഉള്ളവരാന്ന് തോന്നുന്നു കേട്ടോ. ഞാൻ അവരോടൊന്നും തർക്കിക്കാൻ നിന്നില്ല. എനിക്ക് അപ്പൊ കുറെ കമന്റ് ഉണ്ട്, അപ്പൊ ഞാനത് നേരിട്ട് പറയാന്ന്. കുറച്ച് മീൻകറിക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കുവാണേ, നാളെ തൊട്ട് ജോലിയാ. അവരോട് എനിക്ക് പറയാനുള്ളത്, നമ്മള് എൻ്റെ കാര്യം ഞാൻ പറയാം കേട്ടോ. എന്താ പറയുന്നത്, ആണുങ്ങളും പെണ്ണുങ്ങളും ഒരുപോലെ ജോലിക്കാരാണ്, രണ്ടുപേരും ജോലിക്ക് പോകുന്ന. പക്ഷെ ഇപ്പോഴും കുറെ ആൾക്കാർക്ക് ഈ അടുക്കളപ്പണി എന്ന് പറഞ്ഞാൽ പെണ്ണുങ്ങളെ മാത്രം പണിയാ. പക്ഷെ എൻ്റെ ഇവിടെ എൻ്റെ കെട്ടിയവനെ ഞാൻ അതിൻ്റെ പേര് മൊത്തം കുറ്റപ്പെടുത്തത്തില്ല. Because ഞാൻ മനസ്സിലാക്കി എൻ്റെ കെട്ടിയവൻ എന്നുള്ള അടുക്കളപ്പണിക്ക് ഇനിഷ്യേറ്റീവ് എടുക്കത്തില്ല. അപ്പൊ പിന്നെ ഞാൻ കൊച്ചിന്റെ പഠിത്തം കെട്ടിയവൻ തലയിലോട്ട് അങ്ങ് വെച്ച് കൊടുത്തു. കൊച്ചിന്റെ പഠിപ്പീര്, പഠിത്തം, കൊച്ചിന്റെ ഹോംവർക്ക് കാര്യങ്ങളൊക്കെ ഞാൻ ഇടപെടാറേ ഇല്ല. കൊച്ചിന് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കും, ബാക്കിയൊക്കെ ഉള്ളതെല്ലാം. അതുകൊണ്ട് ഞാനിപ്പോ അധികം പരാതി, പണ്ടൊക്കെ ഞാൻ പറയുമായിരുന്നു, ഇത് ഒന്നും മീൻസ് എന്താ പറയുന്നത്, നമ്മൾ രണ്ടുപേരും ജോലിക്കാരാണ്, നമ്മൾ ജോലിയും കഴിഞ്ഞ് വന്നിട്ട് നമ്മൾ മാത്രം അടുക്കളയിലെ പണി ചെയ്യുന്നു, ഇവരിതൊന്നും ചെയ്യുന്നില്ല, അപ്പൊ നല്ല ശരിക്കും ബുദ്ധിമുട്ടല്ലേ. പക്ഷെ ഇപ്പൊ ഞാനത് പറയാറില്ല. ഞാൻ പറഞ്ഞില്ലേ എന്താന്ന് വെച്ചാ, പറഞ്ഞ് പറഞ്ഞ് ഒന്നെങ്കിൽ പറയുന്നവർക്ക് നാണം വേണം, അതല്ലേ കേൾക്കുന്നവർക്ക് നാണം വേണം. ഇത് രണ്ടും ഇല്ലാത്തപ്പം രണ്ടുമല്ല. അതുകൊണ്ട് ഞാൻ ആ പറച്ചിലങ്ങ് നിർത്തി. അതല്ലേ പിന്നെ അടി വെക്കാനേ നമുക്ക് നേരം കാണുള്ളൂ. വെറുതെ എന്തിനാ അല്ലേ? കുടുംബജീവിതത്തിന്റെ സക്സസ് എന്ന് പറയുന്നത് ആരെങ്കിലും ഒരാൾ ക്ഷമിക്കുമ്പോഴല്ലേ. അതുകൊണ്ട് ക്ഷമിച്ചു തന്നേക്കാം. പിന്നെ കൊച്ചിനെ പഠിപ്പിക്കുന്നുണ്ടല്ലോ, കൊച്ചിന്റെ പഠിത്തം മൊത്തം ജസ്റ്റിമോന്റെ തലയിലോട്ട് ഞാൻ അങ്ങ് കെട്ടിവെച്ച് കൊടുത്തു. ഇതെല്ലാം കൂടെ എന്നെ കൊണ്ട് ചുമക്കാൻ പറ്റത്തില്ല. ഒന്നെങ്കിൽ ജോലി, അതല്ലെങ്കിൽ എന്താ പറയുക, വീട്ടിലെ പണി. പലപ്പോഴും ഞാൻ ചിന്തിച്ചിട്ടുണ്ട് കേട്ടോ, കൊച്ചു ഉഴപ്പുന്ന കാണുമ്പോഴും കൊച്ചിന്റെ കാര്യം ശ്രദ്ധിക്കാൻ പറ്റാത്തപ്പോഴൊക്കെ ഞാൻ തന്നെ ചിന്തിച്ചിട്ടുണ്ട് ജോലി റിസൈൻ ചെയ്താലോ. അപ്പൊ ജസ്റ്റിയോട് പറയുമ്പോൾ ജസ്റ്റിൻ പറയും റിസൈൻ ചെയ്തോ, ജസ്റ്റിക്ക് നല്ല ശമ്പളമുണ്ട്, നല്ല ജോലിയുണ്ട്, നിനക്ക് റിസൈൻ ചെയ്യണം, റിസൈൻ ചെയ്തു. പിന്നെ ഞാനൊക്കെ ഞാൻ ചെയ്യുന്ന ജീവിതത്തിൽ ചെയ്യുന്ന ഏറ്റവും വലിയൊരു പൊട്ടത്തരമല്ലേ എന്ന്. Because നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് പഠിച്ച് നമ്മുടെ പേരൻസ് നമ്മളെ പഠിപ്പിച്ച് ഈ നിലയിലാക്കിയിട്ട് നമ്മൾ അടുക്കളപ്പണി ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ എന്താ പറയുന്നത്, ചിലപ്പോൾ അടുക്കളപ്പണി എന്ന് ഞാൻ പറയുന്നില്ല, അത് നല്ല പണി തന്നെ, ഞാൻ എന്നെ മോശമായിട്ട് പറയുന്നതല്ല. പക്ഷെ ഉണ്ടല്ലോ, ഇച്ചിരി കഴിയുമ്പോൾ ഈ കൊച്ചുങ്ങൾ വളർന്ന് കൊച്ചുങ്ങളുടെ പാട്ടിന് പോകും, കെട്ടിയവൻ ജോലി ചെയ്ത് തന്നെ പോകും. നമ്മൾ ഉത്തമയായ വീട്ടമ്മയായിട്ടിരുന്നിട്ട് പ്രത്യേകിച്ച് ഒന്നും കിട്ടാനില്ല. കുറച്ച് കഴിയുമ്പോൾ നമുക്ക് തന്നെ റിഗ്രറ്റ് ചെയ്യും, അയ്യോ നമ്മൾ കാണിച്ചൊരു അബദ്ധമാണല്ലോ. പ്രത്യേകിച്ച് എൻ്റെ ഫീൽഡ് നഴ്സിംഗ് ഫീൽഡിലൊക്കെ മെഡിക്കൽ ഫീൽഡിൽ പിന്നെ ഗ്യാപ്പായി പ്രശ്നമായി, പിന്നെ കയറാൻ പറ്റത്തില്ല. നമ്മൾ ചാടിക്കഴിഞ്ഞാൽ തിരിച്ചൊരു കയറ്റം ഇച്ചിരി പാടാ. അപ്പം ഒരു ഒറ്റ ബുദ്ധിക്ക് നമുക്ക് തോന്നും റിസൈൻ ചെയ്യാം കുടുംബത്തിന് വേണ്ടിയിട്ട്, കൊച്ചിനെ നോക്കാം, കെട്ടിയനെ നോക്കാം, നല്ല ഭാര്യയായിട്ട് വീട്ടിലിരിക്കാന്നൊക്കെ. പിന്നെ നമ്മുടെ കാരണവന്മാർ നമ്മളെ കഷ്ടപ്പെട്ട് പഠിപ്പിച്ചിട്ടുണ്ടല്ലോ, നമ്മൾ എന്തിനാ റിസൈൻ ചെയ്ത് വീട്ടിലിരിക്കുന്നേ? അതോട് എനിക്ക് വലിയ യോജിപ്പില്ല കേട്ടോ. നിങ്ങൾ അങ്ങനെ ഒരു പൊട്ടത്തരം കാണിക്കരുത്. ഒത്തിരി പേര് കാണിക്കുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ പറയുവാണ്. ഇത്രയും നല്ല ശമ്പളം, ഇത്രയും നല്ല സാലറി ഒന്നും വേറൊരിടത്ത് പിന്നെ കിട്ടത്തുമില്ല. ഉള്ളി അരിഞ്ഞതാ, കണ്ണു നീർന്നു, അമ്മായിമ്മ മുറ്റാന്ന് തോന്നുന്നു. എനിവേ, നമ്മൾ എന്തിനെ കുറിച്ചാ പറഞ്ഞു വന്നേ? സബ്ജക്റ്റിൽ ഞാൻ തെന്നി മാറുന്നു കണ്ണു നീറിയപ്പോഴത്തേനും. അതുകൊണ്ട് ഞാൻ പലപ്പോഴും ചിന്തിച്ചതേ, എന്തിനാണ് നമ്മൾ വെറുതെ കൊച്ചുങ്ങൾക്ക് വേണ്ടിയിട്ട്, കെട്ടിയതിന് വേണ്ടി, കുടുംബങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ കരിയർ, ഒത്തിരി പേര് അത് അല്ല മോശമെന്നല്ല കേട്ടോ, ഒത്തിരി പേര് കരിയർ സാക്രിഫൈസ് ചെയ്യുന്നവരുണ്ട്, എനിക്കറിയാം. പക്ഷെ ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട് റിസൈൻ ചെയ്തിരുന്നാലോ, നമുക്ക് തന്നെ ചില സമയത്ത് നമുക്ക് ബാലൻസ് ചെയ്യാൻ പറ്റാതെ വരും. ജോലിയുടെ വർക്ക് പ്രഷറും വീട്ടിലെ കാര്യങ്ങളും വീട്ടിലെ പണിയും അത് നമ്മൾ തന്നെ ചെയ്യുമ്പോ ഉണ്ടല്ലോ ഭയങ്കര പാടാ. പിന്നെ എന്റെ കാര്യത്തിലോട്ട് ഞാൻ വരാം. കുറെ ആൾക്കാർ കമന്റ് ചെയ്തു, ജോലിക്ക് പോകുന്നതിന് മുമ്പ് ചായപാത്രം കഴുകുന്നതാണോ പാട്, ജോലിക്ക് പോകുന്നതിന് മുമ്പ് ചെയ്തിട്ട് പോകുന്നത്, ഓരോന്നും അപ്പം തന്നെ അങ്ങ് ചെയ്ത് വെക്കണം എന്നൊക്കെ. സത്യം ഞാൻ പറയാമല്ലോ, ഒരു ചായപാത്രം കഴുകുന്നത് വലിയ പാടുള്ള കാര്യമൊന്നുമല്ല. പക്ഷേ ഞാൻ രാവിലെ 5 മണിക്കൊക്കെ 5 കഴിയുമ്പോൾ എഴുന്നേക്കുന്ന ഒരാളാ. രാവിലെ ചോറും കറിയും, കൊച്ചിന്റെ ബ്രേക്ക്ഫാസ്റ്റ്, ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് കൊച്ചിന് കൊടുത്തു വിടണം, കൊച്ച് ജോലി സ്കൂൾ വിട്ട് വന്നു കഴിയുമ്പോഴത്തേന് കൊച്ചിനെ ലഞ്ച് റെഡിയാക്കി വെക്കണം, പിന്നെ ഞങ്ങൾക്കുള്ള ഫുഡ് പാക്ക് ചെയ്തുകൊണ്ട് പോകണം, ഞങ്ങളുടെ ലഞ്ച് കൊണ്ടുപോകണം. പിന്നെ ഞാൻ വരുന്നത്, ഞാൻ രാവിലെ കൊച്ചിന്റെ സ്കൂൾ ബസ് 6:20 പോകും, 6:20 വരും. അപ്പൊ തന്നെ ഇതെല്ലാം ശരിയാക്കി കൊച്ചിന് ചായയൊക്കെ കൊടുത്ത് മേശപ്പുറത്ത് ഞാൻ സെറ്റാക്കി വെക്കും. പിന്നെ ഞാൻ 6:45 എനിക്ക് പോകണം. അപ്പൊ 6:20 കൊച്ചിനെല്ലാം കൊച്ചു പോയി കഴിഞ്ഞ് പിന്നെ എനിക്ക് എന്തേരം സമയമുണ്ട്. 6:20 ഞാൻ പിന്നെ ഉണ്ടല്ലോ ഒരു അരമണിക്കൂർ പോലും ഇല്ല. പിന്നെ അതിനിടയ്ക്ക് ഈ അടുക്കള പണിതിട്ട് കുളിക്കാൻ പോകാൻ പറ്റുമോ? ഓടിപ്പോയി കുളിക്കണം, എൻ്റെ കാര്യങ്ങൾ എനിക്ക് വൃത്തിയാണോ, അല്ലെങ്കിൽ ഈ വെളിച്ചെണ്ണ എണ്ണയും കടുകും പൊട്ടിച്ച് വെളുത്തുള്ളിയുടെ എല്ലാ സ്മെല്ല്.
ഇതെല്ലാം കഴിഞ്ഞ് ഒരുങ്ങി പിടിച്ച് ഞാൻ എത്തിപ്പിടിച്ച് പോകുമ്പം ഒരു സമയം. അപ്പൊ 6:45 കഴിയുമ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങിയാലേ 7-ന് മുമ്പ് എനിക്ക് പഞ്ച് ചെയ്യാൻ പറ്റുള്ളൂ. 12 മണിക്കൂർ ജോലി എനിക്ക്. അപ്പൊ നിങ്ങൾ എന്ത് ചോദിക്കുക, 6:45 മുമ്പ് ഈ ചായപാത്രമൊക്കെ കഴുകി പെറുകി ഇതെല്ലാം ചെയ്തുകൊണ്ട് പോകാൻ എനിക്ക് സമയം കിട്ടത്തില്ല ചിലപ്പോ മിക്കപ്പോഴും. എന്റെ കെട്ടിയോന്ന് പറയുന്ന മഹാവ്യക്തി ജസ്റ്റ് മോന് 9 മണിക്ക് പോയാൽ മതി. അപ്പൊ പിന്നെ മണിക്കൂറുകളുണ്ട്. അത് ഞാൻ ജസ്റ്റ് ഒരു തമാശ രൂപേണ ഒരു പരാതി പറഞ്ഞാ, അതിപ്പോ ഞാൻ വർഷങ്ങളായിട്ട് പറയുന്നൊരു പരാതിയാ, പുള്ളി അത് ചെയ്യാനൊന്നും പോകുന്നൊന്നുമില്ല. പക്ഷേ ചിലപ്പോ കുറെ ആൾക്കാർ പറഞ്ഞു കേട്ടു ജോലിക്കാരെ വെക്കരുതെന്ന്. സത്യം പറഞ്ഞാൽ എനിക്കൊരു ജോലിക്കാരി ഉണ്ട് കേട്ടോ. ഒരു ഫിലിപ്പിനോ പുള്ളിക്കാ ഏജൻസിയിൽ നിന്നാണ് ഞാൻ ജോലിക്കാരെ വരുത്തിക്കുന്നത്, ഏജൻസി ത്രൂ വരുന്നതാ. പക്ഷെ എനിക്ക് എല്ലാ ദിവസവും ജോലിക്കാരെ വേണ്ട. കാരണം എനിക്ക് മാസത്തിൽ 14 ദിവസമേ ജോലിയുള്ളൂ, 14-15 ദിവസം. അപ്പൊ ആ സമയത്ത് ഓഫ് ഉള്ളപ്പോ എനിക്ക് വീട്ടിലെ കാര്യങ്ങളെല്ലാം മാനേജ് ചെയ്യാം. കൊച്ചു പോയി കഴിയുമ്പോൾ ഇഷ്ടം പോലെ സമയമല്ലേ. ഞാൻ ഈ പറയുന്നത് എന്റെ ജോലിയുടെ ഇടയിലത്തെ സമയത്തിന്റെ കാര്യം പറഞ്ഞ പറ്റത്തില്ലാത്തത്. ജോലി ഉള്ളപ്പോ ഞാൻ അവരെ വിളിക്കും. കാരണം ഈ പാത്രം എല്ലാം അവർ കഴുകി വെക്കും, വീടൊക്കെ അടിച്ച് തൂത്ത് വൃത്തിയാക്കും, ബാത്റൂം കഴുകും, ഞാൻ കഴുകി ഇവിടെ തുണി വാഷിംഗ് മെഷീനിൽ ഇടുന്ന അവർ വിരിച്ചിടും, പുറത്ത് വിരിച്ചിട്ട തുണി അവർ മടക്കി തിരിച്ചകത്ത് വെച്ച് എല്ലാം ചെയ്ത് സഹായിക്കാറുണ്ട്. പക്ഷെ എനിക്ക് ഫുൾ ടൈം ആളെ വേണ്ട. കാരണം ഓഫ് ഉള്ളപ്പോ എനിക്ക് ചെയ്യാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. അതുകൊണ്ട് എനിക്ക് ജോലിക്കാരി ഉണ്ട്, ജോലിക്കാരി ഇല്ലാഞ്ഞിട്ടല്ല. പക്ഷെ ജോലിക്കാരി ഇല്ലാത്തപ്പോഴത്തെ ദിവസത്തെ ചില ദിവസങ്ങൾ അവർക്ക് വരാൻ പറ്റാത്തപ്പോഴത്തെ ഒരു ജസ്റ്റ് തമാശ രൂപേണ പറഞ്ഞ എൻ്റെ ഒരു ഗദ്ഗതം അതാണ് കേട്ടോ. കുറെ ആൾക്കാർ പറയുന്നത് കേട്ടു ചെയ്തിട്ട് പോരുന്നത്, ചെയ്തിട്ട് പോകാൻ സമയമില്ലെന്നേ. 6:45 പോണെങ്കിൽ രാവിലെ 5 മണിക്ക് എഴുന്നേറ്റിട്ട് ഇതെല്ലാം കഴുകി എപ്പോ പോരാ. നമ്മുടെ നാട്ടിലെ പോലെ 10 മണിക്ക് ജോലിക്ക് കയറിയാ പോരാ, അല്ലെ 8 മണിക്ക് ജോലിക്ക് കയറിയാ പോരാ, 7 മണിക്ക് മുമ്പ് കയറണ്ടേ. അതുകൊണ്ട് ഞാൻ പരാതിയായിട്ട് പറഞ്ഞതേ ഉള്ളൂ. എന്നെ കൊന്ന് കൊല വിളിക്കരുത്. കുറേ കേട്ടു. പിന്നെ എനിക്ക് നിങ്ങൾ പുതുതായിട്ട് കല്യാണം കഴിക്കാൻ പോകുന്ന പെൺകുട്ടികളോട് എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയാവുന്ന ഒരു കാര്യം ഞാൻ പറയാം. അപ്പൊ നമ്മൾ പറഞ്ഞു വന്ന എവിടാ, ഞാൻ ജോലിക്ക് പോകുന്ന കാര്യം. ആൾക്കാരുടെ കമന്റ് കണ്ടപ്പോ ഞാൻ ഓർത്തേ, ഇപ്പോഴും കുറെ ആൾക്കാരുടെ മൈൻഡ് എന്ന് പറഞ്ഞാൽ എന്ത് കഷ്ടമാന്ന്. ആരെയും തിരുത്തുന്നില്ല. നമ്മൾ ഫേസ്ബുക്കിലും യൂട്യൂബിലും അല്ലെ സോഷ്യൽ മീഡിയയിലൊക്കെ കമന്റ് ഇട്ടാല് എന്തോരം ആൾക്കാരാ നമ്മളെ അല്ല നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നവരെ വിമർശിക്കാൻ ആൾക്കാരുണ്ടെന്നറിയാം. മീൻ കണ്ടോ, പച്ചമീൻ മോതയാണേ, നല്ല മീനാ. ഇവിടെ ജസ്റ്റിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു Hi ദേ വന്നു.
Hello.
ജസ്റ്റിക്ക് ഭയങ്കര ഇഷ്ടമുള്ള മീനാണ് മോതമീൻ.
Salmon ആണോ? Salmon ആണോ?
സാമൻ അല്ല മോനെ, ഇത് മോതയാ കേട്ടോ.
Show me.
കണ്ടോ, കൊച്ചിന് ഇഷ്ടമുള്ള മീനാ കണ്ടോ. നാളെ സ്കൂൾ വിട്ട് വരുമ്പോ മീൻകറിയുണ്ട് ചോറും ഉണ്ട്, കഴിച്ചേക്കണേ. ആന്റി എടുത്തു തരുവേ.
There's still blood in it.
അതമ്മ കഴുകുമ്പോ പൊക്കോളൂന്നേ. ഫ്രഷ് മീനാണ്ട് ഇച്ചിരി ബ്ലഡ് ഒക്കെ ഉള്ളേ.
I see, നോക്കാം നോക്കാം. Remove your hand.
ആ അതമ്മ വാഷ് ചെയ്ത് കഴിഞ്ഞില്ല പൊന്നാ. ഉണ്ടാക്കി ഇനി ഒരാളെ ബോധിപ്പിക്കണം.
Why are you burning this even though there's nothing to burn? Honestly, my pencil can burn.
ഇനി ആ പെൻസിലൊന്നും ബേൺ ചെയ്യാൻ വരണ്ട. പൊക്കെ പൊക്കെ.
Oh.
ജേടുട്ടിയെ. അപ്പൊ ഞാൻ പറഞ്ഞു വന്നു. എന്നിട്ട് ഞാൻ രാവിലെ 6:45-ന് ജോലിക്ക് പോയാ ഞാൻ വരുന്നത് വൈകുന്നേരം 7 വരെയാ. 7:30 7:45-ഓളാവും വരുമ്പോ. പിന്നെ കുളിയെല്ലാം കഴിഞ്ഞ് ഞാൻ അടുക്കളയിൽ കയറുമ്പോ ഒരു സമയമാവും. നിങ്ങൾ ഇന്ന് ചിന്തിച്ചു നോക്കി, നമ്മൾ ഈ ജോലിയൊക്കെ കഴിഞ്ഞ് വരുമ്പോ മടുത്ത് വരുമ്പോ അടുക്കള എങ്ങനെ കിടക്കുന്ന അവസ്ഥ. അതുകൊണ്ട് ഞാൻ പറഞ്ഞു പോന്നേ ഉള്ളൂ. ഞാൻ എയറിൽ കയറിയതാണ്, അതിലെനിക്ക് വിഷമമൊന്നുമില്ല. എനിക്കറിയാവുന്ന എയറിൽ കയറുമെന്ന്. പക്ഷേ ചില ആന്റിമാരുടെ കമന്റ് കണ്ടാൽ സഹിക്കുകയല്ല കേട്ടോ. എടി പൊടി എന്നൊക്കെ വിളിച്ചിട്ട് പോട്ടെ, അവരെങ്ങനെയെങ്കിലുമൊക്കെ വിളിക്കട്ടെ, നോ കംപ്ലൈന്റ്. പക്ഷെ അവര് ചിന്തിച്ചു വെച്ചേക്കുന്നത്. പക്ഷെ അവരോട് എനിക്കൊരു റിക്വസ്റ്റ് ഉണ്ട്, നിങ്ങളുടെ മക്കളൊന്നും കല്യാണം കഴിച്ചിട്ടില്ല, പ്രത്യേകിച്ച് ആൺമക്കള്. എനിക്കറിയാം ഞാൻ അടുത്ത ഏറി കയറാൻ പോകുന്നതാണ്. പക്ഷെ ദയവ് ചെയ്ത് നിങ്ങൾ അവരെ കെട്ടിക്കണ്ട. കാരണം ഈ ആറ്റിറ്റ്യൂഡാണ് ആ പെങ്കൊച്ച് വെറുതെ എന്തിനാ നരയിക്കുന്നത്. അവരെ കല്യാണം കഴിപ്പിക്കാതിരിക്കാൻ നല്ലത്. ആമ്പിള്ളാരെ സഹായിക്കുന്നവരില്ലെന്നല്ല കേട്ടോ, ഒത്തിരി പേരുണ്ട്. പക്ഷെ നിങ്ങൾ നിങ്ങളുടെ മക്കളെ പെൺമക്കളെ അല്ല മരുമക്കളെ സഹായിക്കുന്നവർക്ക് ഇഷ്ടമില്ല, ഇതെല്ലാം മരുമകളുടെ ജോലി തന്നെയാണെന്നാണ് നിങ്ങൾ ചിന്തിക്കുന്നതെങ്കിൽ അവരെ കല്യാണം കഴിക്കാതിരിപ്പിക്കുന്നതായിരിക്കും നല്ലത് എന്നാണ് എൻ്റെ അഭിപ്രായം. പക്ഷെ എന്നെ മനസ്സിലാക്കുന്ന അല്ലെ എൻ്റെ ടൈപ്പ് ആൾക്കാർ ഒത്തിരി പേരെ കണ്ടപ്പോ ഒരാശ്വാസം. നമ്മൾ പറയില്ലേ, ഈ കറണ്ട് പോകുമ്പോഴേ നമ്മൾ അപ്പുറത്തെ വീട്ടിലോട്ട് നോക്കുകയില്ല, അവിടെ കറണ്ട് ഉണ്ടോ എന്ന്. അവിടെ കറണ്ട് ഇല്ലെന്ന് അറിയുമ്പോ ഒരു സന്തോഷം എന്ന് പറഞ്ഞ പോലെ, നമ്മുടെ വീട്ടിൽ ഇല്ലാത്തതിന്റെ അല്ല അവിടെ ഇല്ലല്ലോ എന്ന് പറഞ്ഞ പോലെ ഒരു കാര്യമാണ്. അപ്പൊ പറഞ്ഞു വന്നത്, അങ്ങനെ കുറെ കമന്റ്, കുറെ ആൾക്കാര് എന്താ പറഞ്ഞേ, അവര് പറഞ്ഞിട്ടൊന്നും കാര്യമൊന്നുമില്ല, അവരെന്തെങ്കിലും ചെയ്യട്ടെ. പക്ഷെ എന്റെ അഡ്വൈസ് ഞാൻ പറഞ്ഞില്ലല്ലോ. എന്റെ അഡ്വൈസ് എന്താന്ന് വെച്ചാ, ഞാൻ ഈ പറഞ്ഞ പോലെ ഒത്തിരി ജസ്റ്റിനെ എന്താണ് അടുക്കളയില് എന്നെ സഹായിക്കാനൊക്കെ ഒത്തിരി വിളിച്ചു നോക്കി. പക്ഷെ എനിക്ക് മനസ്സിലായത് പുള്ളിക്ക് എന്നോട് വലിയ താല്പര്യമൊന്നുമില്ല. പക്ഷെ ഞാൻ ഉണ്ടാക്കണമെന്നും പുള്ളിക്ക് നിർബന്ധമൊന്നുമില്ല. ഉണ്ടാക്കിയില്ലേലും ഫയറടിക്കുമോ, ഉണ്ടാക്കിയില്ലേലും പ്രശ്നമൊന്നുമില്ല. എന്നോട് പറയും ജോലിക്കാരിയെ വെച്ചോ, നീ ജോലി, നിന്നോട് ഞാൻ പറഞ്ഞു ജോലിക്കാരിയെ വെക്കണ്ട, നീ സ്ഥിരം വെച്ചോ, അല്ലെ മലയാളിനെ വെച്ചോ. ഇപ്പൊ എനിക്ക് വരുന്ന ഒരു ഫിലിപ്പിനോയാണേ, പുള്ളിക്കാരത്തിനെ കുക്കിംഗ് ഒന്നും ഞാൻ ചെയ്യിപ്പിക്കാറില്ല. കാരണം എനിക്ക് എന്റെ കെട്ടിയനും പിള്ളേർക്കും ഞാൻ തന്നെ ഉണ്ടാക്കി കൊടുക്കണം നിർബന്ധമൊന്നും ഉണ്ടായിട്ടില്ല. ഫിലിപ്പിനോട് അറിയാമല്ലോ നമ്മുടെ രീതിയൊന്നുമല്ല. അതുകൊണ്ട് പക്ഷെ ജസ്റ്റിനോട് എപ്പോഴും പറയും, എനിക്കും ജോലിയുണ്ട് ജസ്റ്റിക്കും ജോലിയുണ്ട്, ഒരു ജോലിക്കാരിയെ വെച്ചോ, സ്ഥിരം വെച്ചോളാൻ. പക്ഷെ അതും എനിക്ക് ഇഷ്ടമില്ല. കാരണം ഇവിടെ കുറേ വർഷം ജോലിക്കാർ നിന്നതാ. പക്ഷെ ഉണ്ടല്ലോ എന്താന്ന് വെച്ചാ നമുക്കൊരു പ്രൈവസി ഉണ്ടാവത്തില്ല. പിന്നെ എന്താ ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ് ധരിക്കാൻ പറ്റത്തില്ല, അത് എന്തോ നമുക്കൊരു പ്രൈവസി പോകും. നമ്മുടെ വീട്ടില് വേറൊരാള് ഒരു ഫോറിൻ ബോഡി എന്നുള്ള രീതിയിൽ അതിനോട് എനിക്ക് താല്പര്യമില്ല. എനിക്ക് ഈ പണി എന്നോ പാടുണ്ടായിട്ടോ അല്ല, ഇതൊക്കെ ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് കുക്കിങ്ങും ഇഷ്ടമാണ്, വീട് നോക്കാനും എല്ലാം ഇഷ്ടമാണ്. ഇതെല്ലാം കൂടെ ചില സമയത്ത് പിന്നെ പ്രായമായില്ലേ പുള്ളി, മാനേജ് ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ. ഞാൻ പറഞ്ഞ പോലെ തുറന്നിടട്ടെ, പുറത്തുനിന്ന് ഒച്ച കേൾക്കാവോ? തുറന്നിട്ടാ ഭയങ്കര ഡിസ്റ്റർബൻസ് അല്ലേ? അതുകൊണ്ട് ജോലിക്കാരിയെ വേണ്ടെന്നുള്ളത് ഞാൻ തന്നെ എടുത്ത തീരുമാനമാണ്. കാരണം അത് എനിക്ക് ഇഷ്ടമില്ലാത്തത് കൊണ്ട്. പിന്നെ ഞാൻ ഉപദേശം പറഞ്ഞില്ലല്ലോ, ഞാൻ പറഞ്ഞില്ലേ എനിക്കിതെല്ലാം കൂടി ഈ വാചകടിയും കുക്കിങ്ങും കൂടെ നടക്കുകയില്ല. ഒന്നെങ്കിൽ വാചകടി അല്ല കുക്കിങ്.
അപ്പൊ അതുകൊണ്ട് ജോലിക്കാരെയും ജസ്റ്റിക്ക് ഒരു കുഴപ്പമില്ല, ജോലിക്കാരെ നിർത്തുന്നതിനും കുഴപ്പമില്ല, ജോലിക്കാരെ നിർത്തിക്കൊള്ളാനൊക്കെ പറഞ്ഞു. എനിക്കിഷ്ടമില്ലാത്തതുകൊണ്ടാണ് ഞാൻ സ്ഥിരമായിട്ട് ജോലിക്കാരെ നിർത്താത്തത്. പക്ഷെ എനിക്ക് ജോലിക്കാരുണ്ട്, ഞാൻ പറഞ്ഞില്ലേ, ഏജൻസിയിൽ നിന്ന് വരുന്നുണ്ട്. I am happy, she is doing everything. പിന്നെ അടുത്ത ഉപദേശം, എനിക്ക് എവിടാണ് പിഴച്ചതെന്ന് വെച്ചാല്, ഇത് കോഡ് റെഡ് ഫയറെല്ലാം അടിക്കാൻ ചാൻസ് ഉണ്ട്. അതെന്തോ ഇത്രയും എനിക്ക് എവിടെ പിഴച്ചതെന്ന് വെച്ചാല്, നമ്മൾ ഈ കല്യാണം കഴിഞ്ഞ് വരുമ്പോഴേ, ഞാൻ കല്യാണം കഴിഞ്ഞ ജസ്റ്റ് ഇങ്ങോട്ട് വരുന്നത്, എനിക്കിവിടെ നേരത്തെ ജോലിയായിരുന്നു. അപ്പൊ ജസ്റ്റ് ഇങ്ങോട്ട് വന്നപ്പോ ഞങ്ങൾ ഷെയറിങ് അക്കോമഡേഷനാണ്. അപ്പൊ ഞാൻ ഓർത്ത്, ഇവിടെ ഉള്ളവർക്കറിയാം കിച്ചൺ ഷെയറിങ്ങാ. അപ്പൊ നമുക്ക് എന്നാന്ന് വെച്ചാൽ എനിക്കൊരു ബുദ്ധിമുട്ടായിരുന്നു. ഈ ജസ്റ്റ് എനിക്ക് ഒന്നാമതെ കുക്കിംഗ് അറിയത്തില്ല, ഇങ്ങനത്തെ കാര്യങ്ങൾ അറിയത്തില്ല. അപ്പൊ ആ വീട്ടിൽ മെയ്ഡൊക്കെ ഉള്ള വീടാണ്, ആ വീട്ടിൽ പെണ്ണുങ്ങളൊക്കെ ഉള്ളിടത്ത് ഒന്നാമത് ജസ്റ്റ് ഇച്ചിരി മടിയാണ്. അപ്പൊ ജസ്റ്റിയെ കുക്ക് ചെയ്യിക്കേണ്ടത് ഞാൻ തന്നെ എല്ലാം ചെയ്ത്, ആദ്യം ജസ്റ്റിക്ക് ജോലിയൊന്നും ആയില്ല, വരും പറയത്തില്ലേ ജോലിയൊന്നും ആയിട്ടില്ല. പക്ഷെ ഞാൻ തന്നെ വെച്ച് വിളമ്പി വെച്ച് എല്ലാം സെറ്റാക്കി, കൊച്ചൊന്നും ആയിട്ടില്ലെങ്കിലും എല്ലാം ഉണ്ടാക്കി വെച്ച് ഞാൻ ജോലിക്ക് പോകും. തിരിച്ചു വന്നു കഴിഞ്ഞ് ഞാൻ തന്നെ എല്ലാം ചെയ്ത് രാത്രി ചെയ്ത് വെച്ച് പിറ്റേ ദിവസം രാവിലെ അങ്ങനെ ജോലിക്ക് പോയി. ജസ്റ്റ് അങ്ങനെ അങ്ങ് പഠിപ്പിച്ച് ഞാൻ നശിപ്പിച്ചു വെച്ചു. എൻ്റെ കയ്യിലെ തെറ്റാ, ഞാനാ പഠിപ്പിച്ച് ഒരു ഉത്തമയായ ഭാര്യയാവാൻ പോയതാ. അതുകൊണ്ട് നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ദയവ് ചെയ്ത് നിങ്ങൾ ആരും ഉത്തമയായ ഭാര്യയാവാൻ ശ്രമിക്കരുത്. എനിക്ക് പറ്റിയോലെ വീട്ടില്ല. കാരണം ഇപ്പത്തെ പിള്ളേർ അത്രയും പൊട്ടികളല്ലെന്ന് എനിക്കറിയാം. കാരണം അങ്ങനെ ശ്രമിച്ചു കഴിഞ്ഞാല് പിന്നെ അവരൊന്നും ചെയ്യത്തില്ല. നമ്മൾ പറയല്ലേ, എന്താ പതിരെ കൊണ്ട് വളം വെക്കരുന്നോ കതിരേലോ അങ്ങനെ എന്ന് പറഞ്ഞ പോലെ ആയിപ്പോവും. അതുകൊണ്ട് എനിക്ക് പറ്റിയൊരു അബദ്ധം അതാ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോ ജസ്റ്റ് ഞാൻ മടുത്തു, ജസ്റ്റ് അത് ചെയ്യത്തില്ല, ഞാൻ അത് ചെയ്യത്തില്ലെന്നേ. കാരണം അവരാ സുഖം പഠിച്ചു പോയില്ലേ, അവരെ ഞാൻ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. പിന്നെ അവരുടെ ഈ നമ്മുടെ ആമ്പിള്ളേരുടെ അമ്മമാർക്ക് മകളുടെ ഭർത്താവ് അവരെ എന്ത് സഹായിച്ചാലും അവര് പറയും, ഓ അവര് ഭയങ്കര പ്രൗഡാ, അയ്യോ എന്റെ മകള് കെട്ടിച്ചെന്നിടത്ത് മരുമോൻ എല്ലാ പണിയും ചെയ്യും കേട്ടോ, അടുക്കളയെ സഹായിക്കും, എല്ലാം ചെയ്യും, ഭയങ്കര ഹാപ്പി, കൊട്ടയത്തേന് മീൻകറിയാ. പക്ഷെ മകന്റെ ഭാര്യ ഒന്നും ചെയ്തില്ല, ഭയങ്കര പ്രശ്നമാ. മകനോടും പറയും, നീ ഒന്നും ചെയ്യണ്ട, നീ അടുക്കളയിലേ കയറിയേക്കരുത്, അവളെല്ലാം ചെയ്യട്ടെ. അങ്ങനത്തെ ഒരു ആറ്റിറ്റ്യൂഡാ. ഞാൻ പറഞ്ഞില്ലേ, കുറെ ചേച്ചിമാർക്ക് അതുപോലെ കുറെ ഭാര്യമാർക്കും ഇപ്പോഴും ഭയങ്കര പ്രൗഡാ. ഹസ്ബൻഡിനെ പണിയെല്ലാം അല്ല, ഹസ്ബൻഡിനെ ഒന്നും ചെയ്യിക്കാതെ വീട്ടിലെ പണിയെല്ലാം ചെയ്ത്, ഈവൻ ജോലിക്ക് പോകുന്നവരാണേലും എല്ലാം ചെയ്ത്, അടുക്കള പണി മൊത്തം അവര് ചെയ്ത്, എന്താ പറഞ്ഞേ, കെട്ടിയനെ കൊണ്ട് ഒന്നും ചെയ്യിപ്പിക്കാതെ. ഞാൻ ആണുങ്ങളെ മൊത്തം അടച്ച് ആക്ഷേപിച്ചല്ലോ കേട്ടോ, സഹായിക്കുന്നവരുണ്ട്. പക്ഷെ കുറെ പ്രൗഡായിട്ട് പറയുന്ന കുറെ ആൾക്കാരെ ഞാൻ എന്റെ മെസ്സേജിനകത്ത് കണ്ടു. നിനക്കിത് വലിയ എന്താ കുറച്ചിലായിരിക്കും, നിനക്ക് നാണമില്ല ഈ പാത്രം കഴുകാത്തതിന് കുറ്റം പറയാന്നൊക്കെ പറഞ്ഞിട്ട് പ്രൗഡായിട്ട് കാണുന്ന കുറെ പെണ്ണുങ്ങളുണ്ട്. അവർ ജോലിക്കും പോകുന്നുണ്ട്, പക്ഷെ ഭയങ്കര പ്രൗഡാ അവർ ഈ പണിയെല്ലാം ചെയ്യുന്നത്. ഞാൻ എന്താ നമ്മളെന്താ പറയണ്ടേ, ഒരു കുലസ്ത്രീ പട്ടം ആ ടൈപ്പ് ആൾക്കാര്. അവരോടൊന്നും എനിക്കൊന്നും പറയാനില്ല. ഞാൻ എന്താ പറയുന്നേ, എൻ്റെ ഒരു വിഷമം അങ്ങനെ അങ്ങ് പറഞ്ഞതേ ഉള്ളൂ. അതുകൊണ്ട് ഇനിയുള്ളവരോട് എനിക്ക് പറയാനുള്ളത്, ഞാൻ പറയുന്ന പോലെ എല്ലാവരും ഈക്വലായിട്ട് എല്ലാം ഒക്കെ ചെയ്താൽ എല്ലാവർക്കും കൊള്ളാം. അല്ലേ നമ്മളെ എന്നെ പോലെ അടുക്കളയിൽ പുകഞ്ഞിരിക്കണ്ടേ.
ഞാൻ പറഞ്ഞില്ലേ, ഓരോരുത്തരെ നമ്മുടെ ആമ്പിള്ളേരാണേലും പഠിച്ചു വെക്കുന്നതിന്റെയാ. അവർ ചെറുപ്പത്തിൽ അത് പഠിക്കാത്തതിന്റെ ഉണ്ട്, അവരെ പഠിപ്പിക്കാത്തതിന്റെ. ഇനി അവര് വലുതായിട്ട് ഇനി അവരെ പഠിപ്പിച്ചിട്ടൊന്നും കാര്യമില്ല. ജസ്റ്റ് മോനെ പോലെ എന്നെ വന്ന് നോക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മുടെ മക്കളെ നമ്മൾ ചെറുപ്പത്തിലെ പറഞ്ഞ് പഠിപ്പിച്ചേക്കുക, അല്ലേ ജസ്റ്റി? വേറെ ജസ്റ്റ് വന്നെ, അയ്യോ എന്റെ കാര്യം കട്ടപ്പോക. ജസ്റ്റിക്ക് അങ്ങനെ പറയുന്നതിന് കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ജസ്റ്റിക്ക് അങ്ങനത്തെ വാശികളൊന്നുമില്ല. ഒന്നും ഉണ്ടാക്കി കൊടുത്തില്ലെങ്കിലും പരാതിയില്ല, ഒന്നും വെച്ചില്ലേലും പരാതിയില്ല. പുറത്തുനിന്ന് വാങ്ങിക്കാൻ ഹാപ്പി. മൂന്നുനേരം പുറത്തുനിന്ന് വാങ്ങിച്ചിരിക്കുന്നതിനും കുഴപ്പമൊന്നുമില്ല, കഴിച്ചില്ലേലും കുഴപ്പമില്ല. അല്ല ചിലരെ പോലെ ഭാര്യ ഇതെല്ലാം ഉണ്ടാക്കി വെച്ച് വിളമ്പി പോണം, ഇതെല്ലാം ചെയ്യണം, അങ്ങനത്തെ പരിപാടിയൊന്നും പുള്ളിക്കാരനില്ല. ഞാൻ ജസ്റ്റ് ഒന്ന് മുഖം കാണിക്കുന്നോ, ഹായ് പറയുന്നോ. അപ്പൊ എനിക്ക് മെസ്സേജ് ചെയ്ത എല്ലാവർക്കും ഒത്തിരി thanks. കുറെ ആൾക്കാർ മെസ്സേജ് ചെയ്തു, ഒത്തിരി പേര് സപ്പോർട്ട് ചെയ്തു, ഒത്തിരി പേര് ചീത്ത വിളിച്ചു. എല്ലാവർക്കും നന്ദി. ഞാൻ ചീത്ത വിളിച്ചവരെ, മെസ്സേജ് ചെയ്തവരെ, നല്ലത് പറഞ്ഞവരെ ഒക്കെ അനുസ്മരിക്കുന്നു. എല്ലാവർക്കും പേഴ്സണലി മെസ്സേജ് ചെയ്യാൻ സമയമില്ലാത്തത് കൊണ്ട് ഒരാളെന്നെ ഏറുകൾ നോക്കിയിട്ട് നോക്കുന്നുണ്ട്. മിക്കവാറും ഇന്ന് ഞാൻ RIP. അപ്പൊ എല്ലാവർക്കും പേഴ്സണലി മെസ്സേജ് ചെയ്യാൻ എനിക്ക് താല്പര്യമില്ലാത്തതോടല്ല, സോറി, എനിക്ക് സമയമില്ലാത്തത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് ഇവിടെ ചെയ്യാതെ വിചാരിച്ചത്. പിന്നെ ചിലർ ചോദിച്ചു ഇതെല്ലാം രാവിലെ അല്ല നേരത്തെ ചെയ്ത് വെക്കുന്നവരുണ്ട് കേട്ടോ. പക്ഷെ എനിക്ക് ഇത് ഈ രാവിലെ ഇതെല്ലാം കൂടെ അല്ല തലേദിവസം എടുത്ത് ചെയ്ത് വെക്കുന്നതോട് താല്പര്യമില്ല. Because എന്നാന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ, കൊച്ച് ഒരു മണിക്കൂർ ബസ്സിൽ ഇരുന്നാ പോകുന്നത്. അപ്പൊ കൊച്ചിന്റെ കറിയൊക്കെ ചിലപ്പോൾ വളിച്ചു പോകാൻ ചാൻസ് ഉണ്ട്. പിന്നെ ഇത് ഫ്രിഡ്ജിൽ വെച്ച് ചൂടാക്കി വെക്കും. അതിനോട് എനിക്ക് താല്പര്യമില്ല. എനിക്കിതെല്ലാം രാവിലെ ഉണ്ടാക്കുന്ന ഇഷ്ടം. അപ്പൊ പിന്നെ രാവിലെ ഉണ്ടാക്കിയിട്ട് ഞാൻ പറഞ്ഞില്ല, നമ്മുടെ ഇന്ത്യൻ സ്പൈസസിന്റെ മണവും കുന്തവും കുടച്ചക്രവും എല്ലാം കൂടെ പേറിക്കൊണ്ട് പോകുന്നത് എനിക്ക് താല്പര്യമില്ല. അതുകൊണ്ടാണ് രാവിലെ ഇതെല്ലാം കൂടെ ഉണ്ടാക്കുന്നത്. നേരത്തെ ഉണ്ടാക്കി വെക്കുവാണെങ്കിൽ ശരി, എളുപ്പമുണ്ട്. പക്ഷെ മീൻകറി ഞാൻ തലേദിവസം ഉണ്ടാക്കി വെക്കും, എന്നാലേ നാളത്തേന് മീൻകറിക്ക് രുചി വരുള്ളൂ. അതുകൊണ്ട് ഇനി അടുത്തത് ഈ വീഡിയോ ഇറങ്ങിക്കഴിയുമ്പോ ഞാൻ ഈ അടുത്തത് പിന്നെയും വൈറലാവോ എയറിലാവോ എന്ന് ദൈവം തമ്പുരാൻ അറിയാം. ഈ നമ്മൾ മീൻ കഷ്ണം അല്ല മീൻചാറ് തിളയ്ക്കണം, മീൻ കഷ്ണം ഇടണേല്. അപ്പൊ അത്രേ ഉള്ളൂ. അപ്പൊ ഇത്രേ ഉള്ളൂ എൻ്റെ വീഡിയോ. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യോ, ലൈക്ക് തരുവോ, ഷെയർ ചെയ്യുവോ, തെറി പറയോ. ഷെയർ ഒന്നും ചെയ്യണ്ട, തെറി പറയോ, എന്ത് വേണമെങ്കിലും ചെയ്തു. ഞാൻ ചിലപ്പോൾ ഓർക്കാറുള്ളൂ കേട്ടോ, ഈ വീഡിയോ ഒന്ന് നിർത്തിയാലോ എന്ന് എനിക്ക് തന്നെ ബോറടിച്ചു തുടങ്ങി. എന്തോരം അല്ലേ? നിങ്ങൾക്ക് എന്നെ ഇഷ്ടമാണെങ്കിൽ പറ കേട്ടോ, കണ്ടിന്യൂ ചെയ്യാം. അതല്ലെങ്കിൽ നിർത്തിയാലോ എന്നൊരു ആലോചനയുണ്ട്, ചുമ്മാ പറയുന്നല്ല. കാരണം ഈ വീഡിയോയും ഞാൻ തന്നെ എഡിറ്റ് ചെയ്യണം, പറയണം, അത് ചെയ്യണം, ഇത് ചെയ്യണം, എല്ലാ കമന്റിനും റിപ്ലൈ തരണം. പക്ഷെ ഉണ്ടല്ലോ, എനിക്ക് ഇഷ്ടമാണ് കേട്ടോ നിങ്ങളുമായിട്ട് നിങ്ങളുടെ മെസ്സേജൊക്കെ കാണുന്നത്, അതിന് റിപ്ലൈ തരുന്നതൊക്കെ എനിക്ക് ഇഷ്ടമുള്ള കാര്യം. അതുകൊണ്ട് ഞാൻ ചെയ്തതാണേ. ഇന്ന് മീൻകറി വർത്താനം പറഞ്ഞ് ഉണ്ടാക്കിക്കൊണ്ട് ദൈവം തമ്പുരാൻ അറിയാം എന്നൊക്കെ ചേർത്തെന്ന്. മീൻകറിക്കാകെ മുളക് പൊടിയും മഞ്ഞപ്പൊടിയും ചേർക്കാനുള്ളൂ. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അല്ല ചതച്ചിട്ടു, വല്ല മറന്നോ എന്തോ. ഞാൻ പറഞ്ഞില്ലേ, രണ്ടും കൂടെ ഒന്നിച്ചടക്കല, ഒന്നെങ്കിൽ വാചകം, അതല്ലെങ്കിൽ പാചകം. പക്ഷെ എനിക്കിത് രണ്ടും ഇഷ്ടമാണ്. അപ്പൊ ശരി, എന്നാ പോയച്ചും വരാം. ബൈ.